എന്തോന്നടേ ഇത്?
അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ അതിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്.
നിങ്ങൾ ആരെങ്കിലും ആ ഒരു വീഡിയോയിൽ തൊട്ടു മുന്നിൽ നിൽക്കുന്ന ഈ പെൺകുട്ടിയുടെ ഈ മോശം അനുഭവം നേരിട്ട ആ പെൺകുട്ടി ആരാണെന്നെങ്കിലും ആർക്കെങ്കിലും അറിയാമോ? ആ പെൺകുട്ടിയുടെ മുഖം ഒന്ന് ബ്ലർ ചെയ്തുകൊണ്ട് ഇന്നതാണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അയാളങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോ തന്നെ. അപ്പൊ ഞാൻ ഒന്നും ചോദിച്ചില്ല.
അതെ അതെ, ഒട്ടിപ്പിടിച്ചാണ് നിൽക്കുന്നത്. അത്രയും തിരക്കുള്ള ഒരു ബസ്സിനകത്ത് അദ്ദേഹത്തിന്റെ വലത് കയ്യിൽ അദ്ദേഹത്തിന്റെ ബാഗ്, അദ്ദേഹം ഒരു സെയിൽസ് പേഴ്സൺ ആണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ലാപ്ടോപ്പ് ബാഗ് പോലെ ഒരു ക്യാരി ബാഗ് കയ്യിലുണ്ട്. മറ്റേ കൈ സീറ്റിൽ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഓടുന്ന ബസ്സുകളിൽ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, ബ്രേക്ക് ചവിട്ടുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലയുകയും തട്ടുകയൊക്കെ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഞാൻ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു. അയാൾ ഞാൻ കുറെ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാൾ കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു.
നീ എന്തിനാ ക്യാമറ ഓണാക്കി വെച്ചേക്കുന്നത് പോലും പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇനി എന്റെ ആദ്യമായിട്ട് ഞാൻ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തപ്പോഴത്തേന് അതിന്റെ താഴെ ചില ആളുകൾ വന്നിട്ട് പറഞ്ഞു, എല്ലാവർക്കും ചിലപ്പോൾ പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടാവത്തില്ല, ആ ധൈര്യം ഉണ്ടാവത്തില്ല എന്ന്. ഈ ക്യാമറ സെൽഫി ആക്കി വെച്ചുകൊണ്ട് ഇത്രയധികം നേരം പുള്ളിയെ കാണിച്ചതാ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് പുള്ളിയെ കാണിക്കുന്നതിന് പകരം ആ ഫോൺ ഓണാക്കിക്കൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ച് തെണ്ടിത്തരം വീഡിയോ എടുത്ത് ഇപ്പൊ നാട്ടുകാരെ കാണിക്കുമെന്ന് പുള്ളിയോട് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ പുള്ളിയുടെ പ്രതികരണം കൃത്യമായിട്ട് കിട്ടത്തില്ലേ? ഇനി ധൈര്യമില്ല ഈ പെണ്ണിനെന്നാണ് പറയാൻ വരുന്നതെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന 5 വർഷം പഞ്ചായത്ത് മെമ്പറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു പെണ്ണിന് ധൈര്യമില്ലെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് സാമൂഹിക പ്രതിബദ്ധത എന്താണെന്ന് അറിയില്ലേ? തൊട്ടു മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ തെളിവിന് വേണ്ടി വീഡിയോ എടുത്തതിന് ശേഷം ആ ബസ്സിലുള്ള കണ്ടക്ടറിനോട് അല്ലെങ്കിൽ കൂടെയുള്ള ആണുങ്ങൾ എത്ര പേരുണ്ട്, ഒരൊച്ച വെച്ച് കഴിഞ്ഞാൽ എത്ര ആളുകൾ ഉണ്ടാവും നിങ്ങളുടെ കൂട്ടത്തിൽ? ഇതൊന്നും ചെയ്യാണ്ട് നീ ഈ സെൽഫി വീഡിയോ എടുത്തു വെച്ചിട്ട് നീ പറയുകയാണ് ആ പെൺകുട്ടിക്ക് അത് മോശമായിട്ട് തോന്നിയെന്ന്. ആ പെൺകുട്ടി നിന്നോട് പറഞ്ഞിരുന്നോ മോശമായിട്ടാ തോന്നിയെന്ന്?
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോ ഞാൻ പിന്നെ വീഡിയോ ഓൺ ചെയ്തോണ്ടിരുന്നു, കാരണം അയാൾ തൊട്ടി ഉറുമ്പി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനുണ്ടായിരുന്നത്. അപ്പം നേരെ എന്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ
ആ വീഡിയോ കണ്ട സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാവും. നീ ഈ പറഞ്ഞതുപോലെ ബസ് സ്റ്റോപ്പിൽ നിർത്തിയ സമയത്ത് ആളുകൾ ഇറങ്ങാനായിട്ട് പോകുന്ന സമയത്ത് അയാളുടെ പുറകിലല്ല നീ നിൽക്കുന്നത്, അയാളോട് ചെരിഞ്ഞു നിന്നിട്ടാണ് നീ അവിടെ നിൽക്കുന്നത്. ആ പോകുന്ന വഴിക്ക് പുള്ളിയുടെ വലത് കൈയിലെ ബാഗാണ് പുള്ളി ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ത്രീ എന്ന രീതിയിൽ ഇതുപോലെയുള്ള ഒരു തിരക്ക് പിടിച്ച ഒരു ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് മറ്റൊരാൾ ദേഹത്ത് തട്ടുന്നത് ഡിസ്കംഫർട്ടായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒതുങ്ങി നിൽക്കുകയോ അവരിറങ്ങാനായിട്ട് അവർക്ക് വഴി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ക്യാമറയും പൊക്കി പിടിച്ച് നെഞ്ചും വിരിച്ച് നിന്നിട്ട് തന്റെ ദേഹത്ത് തട്ടി എന്നല്ല പറയാറുള്ളത്. ഇനി അടുത്തൊരു കാര്യം കൂടെയുണ്ട്.
വ്യക്തമായിട്ട് അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എന്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു, എന്താ സംഭവം എന്താന്ന് വെച്ചു. ഞാൻ
ഈ പറയുന്ന കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ? ആ വീഡിയോയിൽ കൃത്യമായിട്ട് പുള്ളി വീഡിയോയിൽ ഒന്നും നോക്കുന്നില്ല. ദേഹത്ത് തട്ടിയപ്പോഴത്തേന് പുള്ളി ഇങ്ങനെ തട്ടിയത് എന്താണെന്നുള്ള രീതിയിൽ തിരിഞ്ഞു നോക്കുന്നുണ്ട്. പുള്ളി മുന്നോട്ട് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും ഇവക്കവിടെ ഒതുങ്ങി നിൽക്കാൻ പറ്റുമെന്ന് ഒരാൾ ദേഹത്ത് തൊടുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു സ്വല്പം പുറകിലേക്ക് ഇറങ്ങി നിൽക്കാൻ നിനക്ക് ഒരു ഇഞ്ച് സ്ഥലമില്ലായിരുന്നോ? അയാൾ തട്ടുന്നത് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നീ അങ്ങനെ നിൽക്കുകയല്ലേ ചെയ്തത്?
അപ്പൊ നിങ്ങളൊരു 5 വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്, പൊതുപ്രവർത്തകയാണ്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ടാവും. അപ്പോൾ ഇതൊരു കൃത്യമായ ലൈംഗിക അതിക്രമം തന്നെയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തു.
ഉണ്ട്.
അതായത് ആ തൊട്ട് മുന്നിലുള്ള യാത്രക്കാരിയുടെ കാര്യത്തിലും പിന്നീട് നിങ്ങളുടെ കാര്യത്തിലും അത് കൃത്യമായി.
എനിക്ക് എന്റെ കാര്യത്തിൽ തന്നെ പൂർണ്ണമായിട്ട് 100% ഉറപ്പ് അയാള് എനിക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ അയാൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അയാൾ റിപ്പീറ്റ് ചെയ്ത് രണ്ടാമത്തെ
അല്ലേ? ഈ പിന്നെയും പിന്നെയും നിനക്ക് ഇഷ്ടമില്ല എന്ന് മനസ്സിലാക്കിയിട്ടും അയാൾക്ക് ഈ ടച്ച് ചെയ്യാനായിട്ട് നിന്ന് കൊടുത്തോണ്ടിരിക്കുകയല്ലായിരുന്നോ? അവിടെ നിന്ന് മാറി എന്നിട്ട് അപ്പൊ തന്നെ ചോദ്യം ചെയ്യണ്ടേ, താൻ എന്തിനാടോ എന്റെ ബ്രസ്റ്റിൽ തട്ടിയതെന്ന്? അത് ഒരക്ഷരം പോലും നീ അവിടെ ചോദിച്ചോ? അയാൾ അവിടെ നിന്ന് ആ ബസ്സിൽ നിന്ന് അത്രയും തിരക്കുള്ളിടത്ത് നിന്നിട്ട് ഇറങ്ങി അയാൾ ഓടിയില്ല കേട്ടോ, പെട്ടെന്ന് നടന്നു പോയി. അത്രയും സമയം മിണ്ടാതിരുന്നു. അയാൾ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഏതോ ചേട്ടൻ വന്ന് ചോദിച്ചതെന്ന്.
ഒന്നും പറയാൻ പറ്റില്ല, കാരണം നമുക്കൊരു കാര്യം ഉറപ്പിക്കാതെ ചോദിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് നേരമായിട്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇപ്പൊ ഇദ്ദേഹം
അത്രയും നേരം വീഡിയോ എടുത്തിട്ടും ഉറപ്പിക്കാനായിട്ട് സാധിച്ചില്ല. അയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങി സ്പീഡിൽ നടന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനാണ് ഇത്താത്തായിക്ക് മുഴുവനായിട്ട് ഉറപ്പിക്കാനായിട്ട് സാധിച്ചത്.
ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കുന്നുള്ള വിവരമാണ് വരുന്നത്.
ബസ് മിസ്സായിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
എന്തായിരുന്നു ഇത്താത്ത പ്രതീക്ഷിച്ചത്? നിങ്ങളെ പെണ്ണുങ്ങൾക്കാണ് ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊടി കുത്തിയ കുറെ ടീമുകൾ എല്ലാവരും കൂടെ വരും. ഈ പാവം പിടിച്ച ഒരുത്തൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പൊ ഇത്താത്ത പറയുന്നത് ഇത്താത്ത പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്നല്ലേ? എന്തായിരുന്നു പിന്നെ പുള്ളി ചെയ്യേണ്ടത്? എല്ലാവർക്കും ഒരേപോലെ മനസാന്നിധ്യമുള്ള അല്ലെങ്കിൽ മനസ്സിന് ഭയങ്കര കട്ടിയുള്ള ഭയങ്കരമായിട്ടുള്ള ആളുകളാണോ എല്ലാ ആളുകളും? ഇവൾ ഈ വർത്തമാനം ഏഷ്യാനെറ്റ് ന്യൂസുകാരോട് സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ മരണം അറിഞ്ഞതിന് ശേഷമാണ്. ഇപ്പോഴും അവൾ ആ പറഞ്ഞ കള്ളം തന്നെ വീണ്ടും വീണ്ടും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ഇൻസ്റ്റഗ്രാമിലടക്കം ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഓടിയതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എനിക്കൊരു അപേക്ഷയേ ഉള്ളൂ, ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും ഷെയർ ചെയ്ത് കഴിഞ്ഞ ശേഷം ആ മുന്നിൽ നിന്നെന്ന് പറയുന്ന ആ പെൺകുട്ടി എവിടെയെങ്കിലും വന്ന് ഒന്ന് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഇനി പറയുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് പോലും വളരെ നല്ല പരിഗണന കിട്ടുന്ന നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാരനെ അറിയാവുന്ന ആളായിട്ട് കൂടി അയാളെ ഫോണിൽ വിളിച്ച് കാര്യം പറയുന്നു. അപ്പൊ അയാൾ ചോദിക്കുകയാണ്, ഇത് ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇല്ല എനിക്കതൊന്നും അറിയത്തില്ല, എൻ്റെ വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നേരെ പോസ്റ്റ് ചെയ്യാമെന്നാണോ പോലീസുകാരോട് പറയേണ്ടത്?
ആദ്യമേ ചെയ്യേണ്ട കാര്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി നൽകിയതിനു ശേഷം തെളിവായിട്ട് ആ വീഡിയോ അവർക്ക് നൽകുകയാണ് ചെയ്യേണ്ടത്. അതിന്റെ കോപ്പി അതിനുശേഷം വന്നേച്ച് പോസ്റ്റ് ചെയ്യുകയോ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. അതൊന്നും തന്നെ ചെയ്യാതെ നേരെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പോസ്റ്റ് ചെയ്യുകയോ ചെയ്ത് ഇത്രയും നേരമായിട്ട് അയാൾക്കെതിരെ ഒരു കേസ് പോലും ഇത് ഫയൽ ചെയ്യുകയോ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ആ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി തീരുമാനിക്കാൻ ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ഇനിയെങ്കിലും ഇവളെ ന്യായീകരിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കാനുള്ളത്, അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ശേഷമെങ്കിലും ഇവള് വീണ്ടും ഇങ്ങനെയൊക്കെ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ വീഡിയോയുടെ താഴെയൊക്കെ വന്നിച്ച് കമന്റ് ഇട്ടേച്ച് ഇവളെ ന്യായീകരിക്കുന്ന കുറെ ആളുകളെ ഞാൻ കണ്ടു. നമ്മളെല്ലാവരും ഇതിനു മുമ്പും ഈ പറയുന്ന ബസ്സുകളിൽ ഉണ്ടാവുന്ന അധിക്ഷേപങ്ങളെയും അതിക്രമങ്ങളെയും എല്ലാത്തിനെയും നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടിക്ക് ഒപ്പം നിന്നിട്ടുണ്ട്. ആ പെൺകുട്ടികളെല്ലാം കൃത്യമായിട്ട് അവരുടെ ദേഹത്ത് ഒരാൾ വന്ന് സ്പർശിക്കുന്നതും അല്ലെങ്കിൽ അയാൾ ചെയ്ത തെറ്റ് കൃത്യമായിട്ട് വീഡിയോ ചെയ്തിട്ടാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ചെയ്ത രണ്ടുപേരെയാണ് നമ്മൾ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിലൂടെ റോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രതികരിക്കുകയോ ചെയ്തിട്ടുള്ളത്. ഇനി ഓരോ ദിവസം കഴിയുന്തോറും റീച്ചിന് വേണ്ടി എന്തൊക്കെ കാണിച്ചു കൂട്ടും. സ്വന്തം വീട്ടിൽ പോലും മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല ഇതുപോലെ ഉള്ള മക്കളുണ്ടെങ്കിൽ.